എല്ലാവർക്കും ശ്രീക്ലിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിന ക്വിസിൽ ചോദിക്കാവുന്ന ഏതാനും ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതെപ്പോൾ? 1857 മെയ് 10. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ വെച്ച്? മീററ്റിൽ. 1857-ലെ വിപ്ലവത്തിൻ്റെ ചിഹ്നം? താമരയും ചപ്പാത്തിയും. 1857-ലെ വിപ്ലവം നടക്കുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യക്കാരൻ? വി.ഡി. സവർക്കർ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി? മംഗൾ പാണ്ഡെ. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യക്കാർ? South Korea, Congo. ഇന്ത്യയുടെ ദേശീയ ഗാനം? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം? 52 സെക്കൻഡ്. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയുടെ ദേശീയ ഗീതം? വന്ദേമാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതം എടുത്തിട്ടുള്ള കൃതിയേത്? ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം? 3:2. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A.O. Hume. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അതു ഞാൻ നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലകൻ. നേതാജി എന്നറിയപ്പെടുന്നതാര്? സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? 1919. ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചതെന്ന്? 1930 മാർച്ച് 12. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ്? ഗോപാലകൃഷ്ണ ഗോഖലെ.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം? 1950 ജനുവരി 26. വാഗൺ ട്രാജഡി നടന്ന വർഷം? 1921 നവംബർ 10. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? ടാഗോർ. ഗാന്ധിജിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി പുസ്തകം രചിച്ചതാര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ? മൗണ്ട് ബാറ്റൺ പ്രഭു.
വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.